ഇന്നതേ ചെയ്യാവൂ, ഇന്ന പോലെ നടക്കാവൂ, വെള്ളയെ ഉപയോഗിക്കാവൂ. ന്യായപ്രമാണത്തെ യേശു പൂർത്തീകരിച്ചപ്പോൾ അടുത്ത നടന്നത് ഉണർവായിരുന്നു നടന്നത്. ഉണർവ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ കാണിച്ചിരിക്കുന്നത് ഉണർവിനെ കുറിച്ചാണ്. അന്തോക്യയിൽ നടന്ന ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഉണർവ്. രണ്ട് മൂന്ന് നാല് ആ അധ്യായങ്ങൾ വായിച്ചാൽ ഉണർവിൻ്റെ ഏറ്റവും വലിയ ഘട്ടങ്ങൾ കാണിക്കുന്നു. ഉണർവെന്ന് പറയുന്നത് റൂൾസ് ആൻഡ് റെഗുലേഷന്റെ മുന്നിൽ ഒതുങ്ങുന്നതല്ല. റൂൾ ഉണർവെന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യം അല്ല. ഉണർവെന്ന് പറയുന്നത് ഒരാൾക്ക് പിടിച്ചടക്കാൻ കഴിയുന്നതല്ല. ഉണർവെന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ സമയത്ത് വന്നിട്ട് പോകുന്നത് പോലെ അല്ല. ഉണർവെന്ന് പറയുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ കരുതുന്നത് പോലെയാണ്. ഉണർവെന്ന് പറയുന്നത് പാപ സ്വഭാവത്തിനെ പുറത്ത് കാണിക്കുന്നതാണ്.
ആമേൻ.
ഉണർവെന്ന് പറഞ്ഞത് ശൂന്യതയിൽ നിന്ന് നിറയ്ക്കുന്നതാണ്. ഉണർവെന്ന് പറയുന്നത് Supernatural ആണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു ബന്ധമാണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു സ്നേഹമാണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു തലമുറ എഴുന്നേൽപ്പിക്കുന്നതാണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് നിന്ന് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നതാണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു വാതിലാണ്.
ആമേൻ.
ഉണർവെന്ന് പറയുന്നത് ഒരു ജീവനാണ്.
ആമേൻ.
ഇതാണ് ഉണർവ്. ഇതിനെ തടയപ്പെടുത്തുന്ന പല രീതികളിൽ ഒരു രീതിയാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻ. ഇന്നതേ ചെയ്യാവൂ, ഇന്ന പോലെ നടക്കാവൂ, വെള്ളയെ ഉപയോഗിക്കാവൂ, സ്വർണം ഇടരുത്, ഇതെന്ന് പറയുന്നു അന്ന് ഉണർവുണ്ടാകത്തില്ല. കാര്യം ഇത് ഇത് ദൈവത്തിൽ നിന്ന് വന്നതല്ല, അത് മാനുഷികമാണ്. ഉണർവ് ദൈവികമാണ്. ന്യായപ്രമാണത്തെ യേശു പൂർത്തീകരിച്ചപ്പോൾ അടുത്ത നടന്നത് ഉണർവായിരുന്നു നടന്നത്. ന്യായപ്രമാണത്തിന്റെ ചിന്തയിൽ ഉണർവിന് സ്ഥാനമില്ല. പക്ഷെ ക്രിസ്തു ഉള്ളിടത്ത് ഉണർവ് നടന്നിരിക്കും. ദൈവം ഉണർവിന് വേണ്ടി ചിലരെ ഉപയോഗിക്കും, പക്ഷെ അവർ അവരുടെ കൈകളിലല്ല അതിരിക്കുന്നത്. കാര്യം ഉണർവിന്റെ കൺട്രോൾ പരിശുദ്ധാത്മാവിന്റെ കൈകളിലാണ്. പാപ സ്വഭാവത്തിലേക്ക് എന്ന് മറിഞ്ഞു വീഴുന്നോ അന്ന് ഉണർവിൽ നിന്ന് ഒരാൾ മാറ്റപ്പെടും. കാര്യം ഉണർവ് പാപ സ്വഭാവത്തെ എടുത്ത് കാണിച്ച് പാപത്തിന് പരിഹാരം യേശുക്രിസ്തുവാണ് എന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കുന്നതാണ് ഉണർവ്. അതിൻ്റെ തെളിവാണ് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നത് കൊണ്ട് അതേ നാവിൽ വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആളത്തമാണ് അന്യഭാഷ.